രാജ്യത്തെ ഏറ്റവും മനോഹരമായ കൊട്ടാരങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുന്നതും തടിയിൽ തീർത്ത ഇന്ത്യയിലെ ഏറ്റവും വലിയ കൊട്ടാരവുമായ പത്മനാഭപുരം കൊട്ടാരത്തിന്റെ ചരിത്രത്തിലൂടെയൊന്ന് കടന്നുപോയാലോ? SS വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമിഴ്നാട്ടിലെ kanyakumari ജില്ലയിലെ ഒരു പട്ടണമാണ് പത്മനാഭപുരം. മുമ്പ് കൽക്കുളം എന്നറിയപ്പെട്ടിരുന്ന പത്മനാഭപുരം ചെങ്കുത്തായ പർവ്വതനിരയ്ക്ക് സമീപം സ്ഥിതി ചെയ്യുന്നതിനാൽ വേണാട് രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു. പഴയ വേണാട് രാജാക്കന്മാരുടെ ഭരണകേന്ദ്രമായ പത്മനാഭപുരം അല്ലെങ്കിൽ കൽക്കുളം കൊട്ടാര സമുച്ചയം ചരിത്രപ്രസിദ്ധമായ കൽക്കുളം കോട്ടയ്ക്കകത്താണ് സ്ഥിതി ചെയ്യുന്നത്. കേരള വാസ്തുവിദ്യയുടെ മകുടോദാഹരണമായ ഈ കൊട്ടാരം ഒരു കാലത്ത് തിരുവിതാംകൂറിന്റെ ആസ്ഥാനവും പിന്നീട് തിരുവിതാംകൂർ രാജാക്കന്മാരുടെ വേനൽക്കാല വസതിയുമായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. AD 1592 മുതൽ 1609 വരെ വേണാട് ഭരിച്ചിരുന്ന ഇരവിവർമ്മ കുലശേഖര പെരുമാളാണ് ഈ കൊട്ടാരത്തിന്റെ ആദ്യ രൂപം നിർമ്മിച്ചത്. പിന്നീട് 1741 അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന രീതിയിൽ കൊട്ടാരം പുതുക്കി പണിതത്. 1729 മുതൽ 1758 വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന marthanda varma തന്റെ രാജ്യം പരദേവതയായ ശ്രീ പത്മനാഭന് സമർപ്പിച്ചു. അതിനുശേഷം ശ്രീ പത്മനാഭദാസനായാണ് രാജ്യം ഭരിച്ചത്. അങ്ങനെയാണ് കൽക്കുളം കൊട്ടാരത്തിന് പത്മനാഭപുരം എന്ന പേര് വീണത്. 1795 പത്മനാഭപുരത്തു നിന്നും തലസ്ഥാനം തിരുവനന്തപുരത്തേക്ക് മാറ്റിയതോടെ പത്മനാഭപുരത്തിന് പ്രാധാന്യവും പകിട്ടും കുറഞ്ഞു. പിന്നീട് സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം സംസ്ഥാനം പുനഃസംഘടിപ്പിച്ചപ്പോൾ പത്മനാഭപുരം ഉൾപ്പെടുന്ന kanyakumari ജില്ല തമിഴ്നാടിന്റെ ഭാഗമായി മാറി. എങ്കിലും കൊട്ടാരത്തിന്റെ അവകാശവും നിയന്ത്രണവും ഇപ്പോഴും കേരളത്തിനാണ്. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള പത്മനാഭപുരം കൊട്ടാരം ഇപ്പോൾ കേരള പുരാവസ്തു വകുപ്പിന്റെ കീഴിൽ ഒരു സംരക്ഷിത സ്മാരകവും ചരിത്ര മ്യൂസിയവുമാണ്. കേരളീയ വാസ്തുവിദ്യയുടെ മകുടോദാഹരണമാണ് 6 ഏക്കറിൽ വ്യാപിച്ചു കിടക്കുന്ന പത്മനാഭപുരം കൊട്ടാരം.
പ്രധാന മന്ദിരത്തിന് ഇടതുവശത്തായി കാണുന്ന മാളികയിൽ പ്രവർത്തിക്കുന്ന ടിക്കറ്റ് കൗണ്ടറിൽ നിന്നും നമുക്ക് ടിക്കറ്റ് എടുക്കാം. രാജഭരണകാലത്ത് നാണയങ്ങൾ അച്ചടിച്ചിരുന്നത് ഈ മാളികയിലായിരുന്നു. നമുക്കിനി കൊട്ടാരത്തിന്റെ ഉള്ളിലെ കാഴ്ചകളിലേക്ക് പോകാം. രാജകൽപ്പനകൾ പ്രതിധ്വനിക്കുന്ന ഈ കൊട്ടാരമുറ്റത്ത് നിൽക്കുമ്പോൾ നാം അറിയാതെ നമ്മൾ 4 നൂറ്റാണ്ട് പിന്നിലേക്ക് പോകും. വിശാലമായ മുറ്റത്തു നിന്നും നമ്മൾ നടന്നു കയറുന്നത് നടമാളികയിലേക്കാണ്. ഇവിടെ നിന്നും പടിപ്പുരവാതിലിലൂടെ അകത്തേക്ക് കടന്നാൽ പൂമുഖ മാളികയിലെത്താം. നടയ്ക്ക് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് ദീർഘചതുരാകൃതിയിലുള്ള ഈ ഇരുനില മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. പൂമുഖ മാളികയുടെ മുറ്റത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്നത് മണിമേടയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഘടികാരമാണ്. 3 കിലോമീറ്റർ ദൂരത്തിൽ വരെ ഈ ഘടികാരത്തിന്റെ മണിമുഴക്കം കേൾക്കാമായിരുന്നുവെന്ന് പഴമക്കാർ പറയുന്നു. ഡച്ച് സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അരുണാനന്ദം മെയ്യപ്പൻ എന്ന ആശാരിയാണ് ഈ ഘടികാരം നിർമ്മിച്ചിരിക്കുന്നത്. ഇതാണ് പത്മനാഭപുരം കൊട്ടാരത്തിന്റെ പൂമുഖം. പൂമുഖപ്പടിയുടെ ഇരുവശങ്ങളിലുമുള്ള തൂണുകളിൽ തടിയിൽ തീർത്ത അശ്വാരൂഢരായ 2 രാജവിഗ്രഹങ്ങളാണ് നാം ഏവരെയും സ്വീകരിക്കുന്നത്. കൽപ്പടവുകൾ കയറി നമ്മൾ പൂമുഖത്തേക്ക് ചെല്ലുമ്പോൾ ലോഹത്തിൽ തീർത്ത ഒരു കുതിരക്കാലൻ വിളക്ക് കാണാം. കൊട്ടാരത്തിലെത്തുന്ന അതിഥികളെ മഹാരാജാവ് സ്വീകരിച്ചിരുന്ന സ്ഥലമാണ് പൂമുഖം. നീളൻ കരിങ്കൽ തൂണുകളിലാണ് പൂമുഖം താങ്ങി നിർത്തിയിട്ടുള്ളത്. കേരളീയ വാസ്തുശില്പ രീതിയിൽ തടിയിൽ തീർത്ത മേൽത്തട്ടും നമുക്കിവിടെ കാണാൻ കഴിയും. വ്യത്യസ്തങ്ങളായ 90ഓളം പൂക്കൾ കൊത്തിവെച്ചിരിക്കുന്ന ഈ മേൽത്തട്ടാണ് ഇവിടത്തെ പ്രധാന ആകർഷണം.
ചൈനയിൽ നിന്നും വന്ന സഞ്ചാരികൾ സമ്മാനിച്ച ചീന കസേരയും കരിങ്കല്ലിൽ തീർത്ത ഒരു കട്ടിലും നമുക്കിവിടെ കാണാവുന്നതാണ്. ശ്രീ പത്മനാഭപുരം സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ഓണവില്ലുകളും ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പൂമുഖത്ത് നിന്നും തടിയിൽ തീർത്ത കുത്തനെയുള്ള ഈ പടികൾ കയറി ചെല്ലുന്നത് മന്ത്രശാലയിലേക്കാണ്. ഇവിടെ മന്ത്രശാല എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രാജ്യഭരണത്തെയാണ്. മഹാരാജാവ് ഭരണപരമായ തീരുമാനങ്ങൾ എടുത്തിരുന്നത് ഈ മന്ത്രശാലയിലിരുന്നാണ്. ചൈനീസ് മാതൃകയിലാണ് ഇവിടെ ഇരിപ്പിടങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. മന്ത്രശാലയ്ക്ക് 11 കിളിവാതിലുകളുണ്ട്. തടിയിൽ തീർത്ത കൊത്തുപണികളുടെ ധാരാളിത്തം നമുക്കിവിടെ കാണാവുന്നതാണ്. കിളിവാതിലിന്റെ ജനൽപ്പാളികൾ വിവിധ വർണ്ണങ്ങളിലുള്ള ചില്ലുകൾ പിടിപ്പിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മന്ത്രശാലയുടെ കിളിവാതിലിലൂടെ നോക്കിയാൽ നമുക്ക് നടമാളിക കാണാം. അതുപോലെ നടമാളികയുടെ കിളിവാതിലിലൂടെ നോക്കിയാൽ പൂമുഖവും കാണാൻ സാധിക്കും. നടമാളികയിലിരുന്നാൽ അക്കാലത്തിൽ ഏകദേശം 3 കിലോമീറ്റർ ദൂരം വരെയുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുമായിരുന്നു. ഇവിടെ ഇരുന്ന് ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കാൻ സാധിക്കും. നമുക്കിനി മന്ത്രശാലയിൽ നിന്നും പടികളിറങ്ങി മുന്നോട്ട് നടക്കാം. ഇവിടെ നിന്നും നമ്മൾ നേരെ ചെല്ലുന്നത് വിശാലമായ ഊട്ടുപുര മാളികയിലേക്കാണ്.
മുകളിലത്തെയും താഴത്തെയും നിലകളിൽ 1000 പേർക്ക് വീതം ഇരിക്കാവുന്ന രീതിയിലാണ് ഊട്ടുപുര മാളിക നിർമ്മിച്ചിരിക്കുന്നത്. തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ധർമ്മിഷ്ഠരായിരുന്നു. ദിനം പ്രതി 2000 ആളുകൾക്ക് സദ്യ നൽകിയിരുന്നത് ഈ ഊട്ടുപുരയിൽ വെച്ചായിരുന്നു. 2 നിലകളുള്ള ഈ ഊട്ടുപുരയുടെ ഓരോ നിലയിലും 1000 പേർക്ക് വീതം സദ്യയുണ്ണാൻ സൗകര്യമുണ്ട്. താഴത്തെ നിലയിൽ സദ്യയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ സൂക്ഷിച്ചിരുന്ന വലിയ ചീനഭരണികൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മൈസൂരിലെ ഹൈദരാലി മലബാർ ആക്രമിച്ചപ്പോൾ പത്മനാഭപുരത്ത് അഭയം പ്രാപിച്ച ബ്രാഹ്മണർക്ക് ഭക്ഷണം നൽകാനാണ് ഇത് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. അതല്ല, തിരുവിതാംകൂർ രാജാക്കന്മാരുടെ കിരീടദാനവുമായി ബന്ധപ്പെട്ട് നടത്തിയിരുന്ന ചടങ്ങിലേക്ക് പങ്കെടുക്കാനെത്തിയ ബ്രാഹ്മണർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയാണ് ഇത്രയും വലിയ ഊട്ടുപുര നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നുണ്ട്. തായ്ക്കൊട്ടാരം എന്നറിയപ്പെടുന്ന മാളികയാണ് നാം ഈ കാണുന്നത്. 1592 മുതൽ 1609 വരെ വേണാട് ഭരിച്ചിരുന്ന ഇരവിവർമ്മ കുലശേഖരം പെരുമാളിന്റെ കാലത്താണ് ഈ മന്ദിരം പണി കഴിപ്പിച്ചത്. പത്മനാഭപുരം കൊട്ടാരത്തിലെ ആദ്യം പണി കഴിപ്പിച്ച മാളികയും ഇതാണ്. തടിയിൽ തീർത്ത കൊത്തുപണിയുടെ അപൂർവ ശേഖരമാണ് ഈ കൊട്ടാരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. വരിക്കപ്ലാവിന്റെ ഒറ്റത്തടിയിൽ തീർത്ത കന്നിമൂല തൂണാണ് നാം ഈ കാണുന്നത്. വാസ്തുശാസ്ത്രപ്രകാരം തെക്കു പടിഞ്ഞാറൻ ദിശയിലുള്ള ആദ്യത്തെ തൂണാണിത്. കന്നിമൂല തൂണിന്റെ 4 മൂലയ്ക്കും വാഴക്കൂമ്പുകൾ കൊത്തിവെച്ചിരിക്കുന്നു. ഇതിനുള്ളിൽ ചലിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ നിർമ്മിച്ച ഒരു വളയം അക്കാലത്തെ ശില്പികളുടെ വൈദഗ്ധ്യം വിളിച്ചോതുന്നതാണ്.
കാലാവസ്ഥയുടെ ആവശ്യകതകൾ നിറവേറ്റുന്നതിനാണ് കെട്ടിടങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിനായി മരം, ലാറ്ററൈറ്റ്, കത്തിച്ച ഇഷ്ടികകൾ, നാരങ്ങ, മൈക്ക, പോളിഷ് ചെയ്ത ഷെല്ലുകൾ എന്നിവയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പരമ്പരാഗത ശൈലിയിൽ മുട്ടവെള്ളയും നീലാമരിയും ചിരട്ടക്കരിയും കുമ്മായവും വിവിധ ചെടികളുടെ സത്തും യോജിപ്പിച്ചാണ് തായ്ക്കൊട്ടാരത്തിലെ തിളങ്ങുന്ന തറ നിർമ്മിച്ചിരിക്കുന്നത്. തായ്ക്കൊട്ടാരത്തിൽ നിന്നും നാം നടന്നെത്തുന്നത് ഒരു നടുമുറ്റത്തേക്കാണ്. ശത്രുക്കളുടെ ആക്രമണം നേരിടുമ്പോൾ രക്ഷപ്പെടുന്നതിലേക്കുള്ള തുരങ്കത്തിലേക്ക് ഈ ഭൂഗർഭ അറ ചെന്നെത്തുന്നു. ജനാലുകൾക്ക് പകരം തടിയിൽ തീർത്ത അഴികളാണ് കൊട്ടാരത്തിലുള്ളത്. ഇത് കൊട്ടാരത്തിനുള്ളിലെ വായുസഞ്ചാരം എപ്പോഴും നിലനിർത്താൻ സഹായിക്കുന്നു. കനമുള്ള തടിയിൽ തീർത്ത വാതിലുകളും സാക്ഷികളും നമുക്കിവിടെ കാണാം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് എത്രയോ രാജാക്കന്മാർ നടന്നു നീങ്ങിയിരുന്ന വരാന്തയിലൂടെയാണ് നാം ഇപ്പോൾ നടക്കുന്നത്. ഈ കുത്തനെയുള്ള പടികൾ കയറി ചെല്ലുന്നത് കൊട്ടാരത്തിലെ സ്ത്രീകൾ താമസിച്ചിരുന്ന മുറികളിലേക്കാണ്. ഇത് സ്ത്രീകളുടെ മേക്കപ്പ് റൂമാണ്. ലോഹത്തിൽ തീർത്ത വലിയ നിലക്കണ്ണാടികൾ രണ്ട് ചുവരിൽ ഉറപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. ഈ വരാന്തയിലൂടെ നമ്മൾ എത്തുന്നത് അമ്മ മഹാറാണിയുടെ ശയനമുറിയിലേക്കാണ്. നിറയെ കൊത്തുപണികളോടെ പിത്തള പതിപ്പിച്ച ഒരു കട്ടിൽ നമുക്കിവിടെ കാണാം. ഇവിടെ നിന്നും ഈ വരാന്തയിലൂടെ നമുക്ക് മുന്നോട്ട് നടക്കാം. കൊട്ടാര ഭിത്തികളെ മഴയിൽ നിന്നും സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ചുറ്റും അഴികളോട് കൂടിയ ഇത്തരം വരാന്തകൾ നിർമ്മിച്ചിട്ടുള്ളത്. കാറ്റും വെളിച്ചവും കൃത്യമായി കിട്ടത്തക്ക രീതിയിലാണ് ഇവിടെ ഓരോ മന്ദിരവും നിർമ്മിച്ചിട്ടുള്ളത്.
ഈ പടികൾ കയറി ചെല്ലുന്നത് മഹാരാജാവിൻ്റെ പള്ളിയറയിലേക്കാണ്. തടിയിൽ തീർത്ത സപ്രമഞ്ചക്കട്ടിലാണ് ഇവിടത്തെ പ്രധാന ആകർഷണം. മഹാരാജാവ് ശയിച്ചിരുന്നത് 64 ഔഷധ വൃക്ഷങ്ങളുടെ തടി ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഔഷധ കട്ടിലാണ്. കുളച്ചൽ യുദ്ധത്തിന് ശേഷം ഡച്ചുകാർ marthanda varma യ്ക്ക് സമ്മാനമായി നൽകിയതാണ് ഈ സപ്രമഞ്ചക്കട്ടിൽ. രാജാവിൻ്റെ പള്ളിയറയ്ക്ക് കീഴിലാണ് ഖജനാവ്. ഖജനാവിലേക്കും പള്ളിയറയിലേക്കുമുള്ള കോണിപ്പടികൾ ഇടുങ്ങിയതാണ്. ശത്രുക്കൾക്ക് അത്ര വേഗം ഇരച്ചു കയറാൻ സാധിക്കാത്ത വിധമാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. അവിടെ നിന്നും ഈ പടികൾ ഇറങ്ങി വരുന്നത് മഹാരാജാവിൻ്റെ ഊണുമുറിയിലേക്കാണ്. നമ്മൾ ഇന്ന് കാണുന്ന രീതിയിലുള്ള ഊണുമുറികളല്ല ഇവിടെ. ഒറ്റ നോട്ടത്തിൽ വരാന്തയാണെന്ന് തോന്നും. ഇവിടെ നിലത്തിരുന്നാണ് മഹാരാജാവ് ഭക്ഷണം കഴിച്ചിരുന്നത്. ഉടവാളും കിരീടവും സൂക്ഷിക്കാനുള്ള പ്രത്യേക അറകൾ ഭിത്തിയിൽ നിർമ്മിച്ചിട്ടുണ്ട്. ചുറ്റും തടി കൊണ്ടുള്ള അഴികൾ ഘടിപ്പിച്ചിട്ടുള്ള തായ് കൊട്ടാരത്തിന്റെ പുറകുവശത്തു കൂടി ഈ വലിയ പടിപ്പുര കടന്ന് നാം എത്തുന്നത് വിശാലമായൊരു ഉദ്യാനത്തിലേക്കാണ്. ഈ വഴിയിലൂടെ മുന്നോട്ട് നടന്നു ചെല്ലുമ്പോൾ നമ്മുടെ മുമ്പിൽ ഇന്ദ്രവിലാസം കൊട്ടാരം തലയുയർത്തി നിൽക്കുന്നത് കാണാം. അർദ്ധവൃത്താകൃതിയിൽ നിർമ്മിച്ചിട്ടുള്ള പടികൾ കയറി ചെല്ലുന്നത് നിറയെ തൂണുകൾ നിർമ്മിച്ച ഒരു ഹാളിലേക്കാണ്.
അവിടെ നിന്നും ഈ പടികൾ കയറി മുകളിലേക്ക് ചെല്ലുമ്പോൾ നാം സ്വയം മറന്നുപോകും. കണ്ണാടി പോലെ മിനുസമുള്ള തറയും നീളൻ തൂണുകളും എല്ലാമായി സന്ദർശകരെ എപ്പോഴും അതിശയിപ്പിക്കുന്ന കാഴ്ചകളാണിവിടെ. മുട്ടയുടെ വെള്ളയും കരിമണലും കരിക്കിൻ വെള്ളവും ചേർത്ത് നിർമ്മിച്ച പ്രത്യേകതരം മിശ്രിതം ഉപയോഗിച്ചാണ് നിലം നിർമ്മിച്ചിരിക്കുന്നത്. പത്മനാഭപുരം കൊട്ടാരത്തിലെ മറ്റു മാളികകളിൽ നിന്നും വ്യത്യസ്തമായി വലിപ്പമുള്ളതും ഉയരമുള്ളതുമായ മുറികൾ നമുക്കിവിടെ കാണാം. കരിങ്കല്ലിൽ തീർത്ത ഒരു ശുചിമുറിയും നമുക്ക് ഇതിനോട് ചേർന്ന് തന്നെ കാണാം. വിദേശികളായ അതിഥികൾക്ക് താമസിക്കാനായി നിർമ്മിച്ചതാണ് ഇന്ദ്രവിലാസം കൊട്ടാരം. ചന്ദ്രവിലാസം കൊട്ടാരം കണ്ടിറങ്ങിയാൽ ഇടതുഭാഗത്തായി പുതുതായി ആരംഭിച്ച ഒരു ക്യാൻറ്റീൻ പ്രവർത്തിക്കുന്നു. ഇവിടെ വരുന്ന സന്ദർശകർക്ക് ഇതൊരു ആശ്വാസം തന്നെയാണ്. ഇവിടെ നിന്നും ലഘുഭക്ഷണവും കോഫി, ടീ, കൂൾ ഡ്രിങ്ക്സുകളും ലഭ്യമാണ്. അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന പുൽമൈതാനത്തിൽ അല്പം വിശ്രമിച്ച് ലഘുഭക്ഷണവും കഴിച്ച് ബാക്കി കാഴ്ചകളിലേക്ക് കടക്കാം. Padmanabhapuram palace കാണുന്നതിനായി നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ധാരാളം ആളുകൾ ദിവസേന എത്തുന്നുണ്ട്. തിങ്കളാഴ്ചകളിലും പൊതു അവധി ദിവസങ്ങളിലും കൊട്ടാരത്തിലേക്ക് സന്ദർശകർക്ക് പ്രവേശനമുണ്ടായിരിക്കുന്നതല്ല.
മുതിർന്നവർക്ക് 40 രൂപയും കുട്ടികൾക്ക് 10 രൂപയുമാണ് പ്രവേശനത്തിനുള്ള ടിക്കറ്റ് നിരക്ക്. വിദേശികൾക്ക് അത് യഥാക്രമം 320 രൂപയും 110 രൂപയുമാണ്. മൊബൈൽ ക്യാമറയ്ക്ക് 10 രൂപയും പ്രൊഫഷണൽ ക്യാമറയ്ക്ക് 60 രൂപയുമാണ് ഫീസ്. മൊബൈൽ വീഡിയോഗ്രാഫിക്ക് 250 രൂപയും പ്രൊഫഷണൽ ക്യാമറയ്ക്ക് 2100 രൂപ ഫീസ് അടച്ചാൽ കൊട്ടാരത്തിനുള്ളിൽ വീഡിയോ ചിത്രീകരിക്കാം. രാജഭരണകാലത്ത് ആയുധങ്ങൾ സൂക്ഷിച്ചിരുന്നത് ഈ മുറികളിലായിരുന്നു. നീളം കൂടിയതും വീതി കുറഞ്ഞതുമായ ഈ മുറികൾക്ക് ജനാലകളില്ല. രണ്ട് വാതിലുകൾ മാത്രമാണുള്ളത്. വടക്കേ അറ്റത്ത് ഒരു കാവൽ ഗോപുരവും സ്ഥിതി ചെയ്യുന്നു. കാവൽ ഗോപുരത്തിൽ നിന്നും നിരീക്ഷിച്ചാൽ സമീപ പ്രദേശത്തെ എല്ലാ ചലനവും മനസ്സിലാക്കാൻ കഴിയും. ഇവിടെയുണ്ടായിരുന്ന പതിനായിരക്കണക്കിന് യുദ്ധോപകരണങ്ങൾ കേണൽ മെക്കോളയുടെ കൽപ്പന പ്രകാരം ബ്രിട്ടീഷ് പട്ടാളം കണ്ടുകെട്ടി. അവശേഷിച്ചവ ഇന്ന് പുതിയ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മഹാരാജാക്കന്മാർ ഉത്സവ ദിവസങ്ങളിൽ തേരോട്ടം വീക്ഷിക്കുന്നതും വിശേഷ ദിവസങ്ങളിൽ പ്രജകൾക്ക് ദർശനം നൽകിയിരുന്നതും ഇവിടെ നിന്നാണ്. ഇതാണ് അമ്പാരിമുഖം. ആഘോഷങ്ങൾക്ക് ആനയെ ഉപയോഗിക്കുമ്പോൾ ആനപ്പുറത്തിരിക്കാൻ ഉപയോഗിക്കുന്ന ഇരിപ്പിടത്തെയാണ് അമ്പാരി എന്ന് വിളിക്കുന്നത്. അമ്പാരിയുടെ മാതൃകയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദാരുശില്പകലാ വൈഭവത്തിന്റെ മകുടോദാഹരണമാണ് അമ്പാരിമുഖപ്പ്. നമ്മളീ കാണുന്നത് നവരാത്രി മണ്ഡപമാണ്. കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് ഇതിലൂടെ നവരാത്രി മണ്ഡപത്തിലെ കലാപരിപാടികൾ ആസ്വദിക്കാൻ കഴിയും.
നാം ഏവർക്കും സുപരിചിതമായൊരു സ്ഥലമാണിത്. മലയാളമടക്കമുള്ള ഒട്ടേറെ ചിത്രങ്ങളുടെ പ്രസക്ത ഭാഗങ്ങൾ പത്മനാഭപുരം കൊട്ടാരത്തിൽ വെച്ച് ചിത്രീകരിച്ചിട്ടുണ്ട്. മലയാളികൾ ഒരിക്കലും മറക്കാത്ത his highness അബ്ദുള്ളയും മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ അവസാന ഭാഗങ്ങളിൽ നാഗവല്ലി നൃത്തം ചെയ്യുന്നത് ഇവിടുത്തെ നവരാത്രി മണ്ഡപത്തിലാണ്. അതെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് നവരാത്രി മണ്ഡപത്തിലാണ്. ഈ ശ്രീകോവിലിനുള്ളിലെ സരസ്വതി വിഗ്രഹത്തെ സാക്ഷിയാക്കിയായിരുന്നു ഇവിടെ അവതരണങ്ങൾ നടത്തിയിരുന്നത്. കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് നൃത്ത സംഗീത പരിപാടികൾ കാണുന്നതിനായി പ്രത്യേകം സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കിയിരുന്നു. എത്രയോ നർത്തകിമാർ നടനമാടിയ, എത്രയോ സംഗീതജ്ഞർ തങ്ങളുടെ രാഗാലാപനത്താൽ മുഖരിതമാക്കിയ നവരാത്രി മണ്ഡപം. കല്ലിൽ തീർത്ത ദ്രാവിഡ വാസ്തുവിദ്യയുടെ വിലമതിക്കാനാകാത്ത സൗന്ദര്യമാണ് കൊട്ടാര സമുച്ചയത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന നവരാത്രി മണ്ഡപം. ചതുരാകൃതിയിലുള്ള അവതരണ വേദിയും തെക്കേ തെരുവിൽ നിന്ന് പൊതുപ്രവേശനമുള്ള സരസ്വതി ദേവിയുടെ ക്ഷേത്രവും ഇവിടെയുണ്ട്. നവരാത്രി മണ്ഡപം അതിന്റെ പ്രതാപകാലത്ത് കൊട്ടാര സമുച്ചയത്തിലെ തന്നെ ഏറ്റവും സജീവമായ ഇടമായിരുന്നു. കല, നൃത്തം, സംഗീതം എന്നിവയ്ക്ക് വലിയ പിന്തുണ നൽകിയിരുന്നവരായിരുന്നു തിരുവിതാംകൂർ രാജകുടുംബം. അനിഴം തിരുനാൾ marthanda varma യുടെ കാലത്താണ് മരം കൊണ്ടുണ്ടാക്കിയ പഴയ നിർമ്മിതി മാറ്റി ഇന്ന് കാണുന്ന പ്രൗഢമായ മണ്ഡപം സ്ഥാപിച്ചത്. നവരാത്രി മണ്ഡപം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പതിയെ കൊട്ടാരത്തിന് വെളിയിലേക്ക് ഇറങ്ങാം. ഒരു ദിവസം മുഴുവൻ വേണ്ടിവരും ഈ കൊട്ടാര സമുച്ചയം മുഴുവൻ ചുറ്റിക്കറങ്ങി കണ്ടു തീർക്കാൻ. വിവിധ നാടുകളിൽ നിന്നും വരുന്ന സന്ദർശകർക്ക് കൊട്ടാരത്തിലെ ഗൈഡുകളുടെ വിവരണം വളരെ സഹായകരമാണ്.
16-ാം നൂറ്റാണ്ട് മുതൽ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന വേണാട് രാജവംശത്തിന്റെ ചരിത്രമുറങ്ങുന്ന കൊട്ടാരക്കെട്ടുകളാണ് നാം കണ്ടിറങ്ങിയത്. 18-ാം നൂറ്റാണ്ടിലെ കേരളീയ ജീവിതത്തെപ്പറ്റി പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുന്ന പൈതൃക സ്മാരകമാണിത്. 18-ാം നൂറ്റാണ്ടിൽ ഡച്ചുകാർ ഇന്ത്യയിൽ ആധിപത്യത്തിനായി ശ്രമിക്കുകയും അവർ നാട്ടുരാജ്യങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്ത കാലത്ത് ഡച്ചുകാരെ ഇന്ത്യയിൽ ആദ്യമായി പരാജയപ്പെടുത്തിയ നാട്ടുരാജ്യമായി മാറി തിരുവിതാംകൂർ. വൈദേശിക ശക്തിയെ ഭയക്കാതെ തിരുവിതാംകൂറിന്റെ ആത്മവീര്യം ഉണർത്തെഴുന്നേറ്റതിന്റെ പ്രതീകമാണ് പത്മനാഭപുരം കൊട്ടാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.